വേനലിൻ്റെ കനത്ത ചൂടിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞങ്ങൾ സുഹൃത്തുക്കളും ഒന്നിച്ചിട്ട് bandhippur വനമേഖലയിലൂടെ Mysore ഇലേക്കൊരു യാത്ര നടത്തിയത്. അപ്പോൾ ഞങ്ങൾ ആദ്യം നിലമ്പൂർ വഴി അങ്ങനെ ഗൂഡല്ലൂർ ആ ഒരു വഴിയാണുള്ള യാത്ര. അങ്ങനെ ഞങ്ങൾ ഈ bandhippur വനമേഖലയിൽ തമിഴ്നാട്ടിലെ മുതുമലൈ ആ ഒരു അതിർത്തിയിലേക്ക് കയറി. ഞങ്ങൾ പ്രതീക്ഷയിലുണ്ടായിരുന്നു അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ ആദ്യം അതുവഴി ഇങ്ങനെ ഒരു ഇരുപത് രൂപ എൻട്രൻസ് ഫീ ഉണ്ട്. ആ ഫീ കൊടുത്തതിന് ശേഷം ഞങ്ങൾ കയറിയപ്പോൾ ഒരു കൂട്ടം ആനകൾ, ആനയും ചെറിയ കുട്ടികളൊരു നാലഞ്ച് ആനക്കൂട്ടങ്ങളുണ്ട്. വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു. ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നുണ്ട് ഈ കാട്ടിലൂടെ. അപ്പോൾ ഈ സമയം ഒരു രണ്ട് രണ്ട് മണി രണ്ടര ആ സമയത്താണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ അധികം സ്പീഡിലൊന്നും പോയിട്ട് പോകണമെന്നൊരാഗ്രഹമില്ലാതെ തന്നെ പതുക്കെ പതുക്കെയാണ് പോകുന്നത്. പിന്നെ ഒരുപാട് മാൻകൂട്ടങ്ങളും അതോടൊപ്പം തന്നെ മയിലുകളും ഇതൊക്കെയാണ് പ്രധാനമായിട്ട് അവിടെ കാണുന്നത്. പലപ്പോഴും പലയിടത്തും വാഹനം കേടുവന്ന യാത്രികരെയും കാണാനായി. ഏതായാലും പലതവണ ഈ ഒരു മേഖലയിലൂടെ ഈ മുതുമലൈ വഴി യാത്ര പോയില്ല. അതൊക്കെ യാത്ര പോകുമ്പോഴൊക്കെ വൈകുന്നേരങ്ങളോ അങ്ങനെ രാത്രിയോടടുക്കുന്ന സമയത്താണ്. പക്ഷേ ഈ ഒരു ഇത്രയും പകലിൽ ഞാൻ ഈ അടുത്തൊന്നും പോയിട്ടില്ല. കഴിഞ്ഞ വർഷത്തിന് ശേഷം പിന്നെ പോയിട്ടില്ല. വളരെ രസകരമായൊരു യാത്രയായിരുന്നു ഈ ഒരു bandhippur വനമേഖലയിലൂടെയുള്ള യാത്ര. ചില ഭാഗത്ത് ചെറിയ തീയുള്ള കാട്ടുതീയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഫയർ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കാട്ടിൽ തീ പടരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ മാനുകളൊന്നും ശരിക്കും ഈ മാനുകൾ എന്ന് പറയണത് കാടിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അത്രയും അവിടെ ഫുഡ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്, പുല്ലുകൾ കിട്ടാത്തതുകൊണ്ട്. ഏതായാലും അതിൽ കൂടുതൽ മൃഗങ്ങളെയൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഈ ഈ ഒരു മാനിനെയും പ്രധാനമായിട്ട് അതേപോലെ ആനകളെ പലയിടത്തും ആനകളെ കണ്ടിരുന്നു. പക്ഷെ നമുക്ക് യാത്രക്ക് തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലോ ഭീതി ഉണ്ടാക്കുന്ന രീതിയിലൊന്നും ആയിരുന്നില്ല.
ഞങ്ങളങ്ങനെ കഴിഞ്ഞ് പിന്നീട് കർണാടകയുടെ വനാതിർത്തിയായ bandhippur ടൈഗർ റിസർവ് കേന്ദ്രത്തിലേക്കായിരുന്നു പിന്നെ യാത്ര. അത് കഴിഞ്ഞിട്ട് അതാ അത് വളരെ സുന്ദരമായിട്ട് മുന്നോട്ട് പോയി. വളരെ സന്തോഷകരമായൊരു കാഴ്ചയായിരുന്നു അത്. കാട്ടിലൂടെയുള്ള ഇത്തരമൊരു യാത്രയിൽ പലരും തുറന്നിട്ട വാഹനങ്ങളിലൂടെയൊക്കെ കാട് ആസ്വദിച്ചു കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ ഈ bandhippur വനമേഖലയുടെ ഭാഗത്ത് തന്നെ ഒരു ഗോപാലസ്വാമി ഹിൽസ് എന്ന പേരിൽ ഒരു ഭാഗമുണ്ട്. ഗോപാലസ്വാമി ഹിൽസ് അതിമനോഹരമായ ഒരു ടെമ്പിളും അവിടുത്തെ ഒരു പ്രകൃതി മനോഹര കാഴ്ചയാണ് ഈ ഗോപാലസ്വാമി ഹിൽസിലുള്ളത്. അപ്പോൾ അവിടെ പോകാൻ വിചാരിച്ചു. ഞങ്ങൾ വണ്ടി അങ്ങോട്ട് തിരിച്ചു. തിരിച്ച് ഞങ്ങൾ ഈ ഗോപാലസ്വാമി ഹിൽസിന് ഈ ഈ ഒരു ഗുണ്ടൽപേട്ട് ഭാഗത്തുനിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ആണ് ഈ ഇവിടേക്കുള്ളത്. മൂന്നോ നാലോ കിലോമീറ്റർ അവിടെ എത്തിയപ്പോൾ അത് അടച്ചിരിക്കുന്നു. വൈകിട്ട് നാല് മണി വരെ മാത്രമേ അവിടെ എൻട്രൻസ് ഉള്ളൂ. അപ്പോൾ അവിടേക്കൊരു K S R T C അവിടുത്തെ നമ്മുടെ സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കില്ല. അവരുടെ ജീപ്പോ അല്ലെങ്കിൽ K S R T C അവരുടെ കർണാടകയുടെ K S R T C ഉണ്ടല്ലോ, അതിലേ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ നാല് മണി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ എൻട്രൻസ് നിഷേധിക്കുകയുണ്ടായത്. ഏതായാലും ഇനിയൊരു ചാൻസിൽ അവിടെ പോകാമെന്ന് കരുതിയിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു.